C P എമ്മിനെയും മുഖ്യമന്ത്രി പിണറായി വിജയനെയും വെല്ലുവിളിച്ച് ഇടതുപക്ഷത്ത് നിന്നും പുറത്തുപോയ പി വി അൻവറിൻ്റെ രാഷ്ട്രീയ നീക്കങ്ങൾക്ക് ഒരു വലിയ തിരിച്ചടി നേരിടുകയാണ്. തമിഴ്നാട്ടിലെ ഭരണകക്ഷിയായ ഡി എം കെയുമായി സഖ്യമുണ്ടാക്കാനുള്ള നീക്കം പാളുന്നതായാണ് സൂചനകൾ. അൻവറിനെ തങ്ങളുടെ സഖ്യകക്ഷിയായി ഉൾപ്പെടുത്താനാകില്ല എന്നാണ് ഡി എം കെയുടെ ഇപ്പോഴത്തെ നിലപാട്. കേരളത്തിലും തമിഴ്നാട്ടിലും ദേശീയ തലത്തിലും C P M D M കെയുടെ സഖ്യകക്ഷിയാണ്. അത്തരമൊരു പാർട്ടിയുടെ വിമതനായ അൻവറിനെ സഖ്യകക്ഷിയായി ഉൾപ്പെടുത്താൻ സാധിക്കില്ലെന്നാണ് ഡി എം കെയുടെ നിലപാട്. ഡി എം കെ വക്താവ് ടി കെ എസ് ഇളങ്കോവൻ പ്രമുഖ ഓൺലൈൻ മാധ്യമമായ ന്യൂസ് മിനിറ്റിന് നൽകിയ പ്രതികരണത്തിലാണ് ഈ കാര്യം വ്യക്തമായി പറഞ്ഞത്. ഈ വിഷയത്തിൽ അന്തിമ തീരുമാനം മുഖ്യമന്ത്രി സ്റ്റാലിൻ എടുക്കുമെന്നും ഇളങ്കോവൻ പറഞ്ഞു. അൻവറുമായി ചെന്നൈയിൽ ഡി എം കെ നേതാക്കൾ ചർച്ച നടത്തിയിരുന്നു. ചർച്ചയുടെ വിവരങ്ങൾ പുറത്തുവിടുന്നത് ശരിയല്ല എന്നതിനാൽ മാധ്യമങ്ങളോട് തൽക്കാലം വിശദീകരിക്കാൻ തയ്യാറല്ലെന്നും അദ്ദേഹം പറയുന്നു. അതേസമയം സഖ്യനീക്കവുമായി പി വി അൻവർ സമീപിച്ചിരുന്നതായി ഡി എം കെ കേരള ഘടകവും പറയുന്നുണ്ട്. സഖ്യകക്ഷിയാക്കണം എന്നാവശ്യപ്പെട്ട് P V Anvar M L A സമീപിച്ചതായി D M കെയുടെ കേരള ഘടകം സംസ്ഥാന സെക്രട്ടറി എ ആർ മുരുകേശൻ വ്യക്തമാക്കുന്നു. ഇക്കാര്യം ആവശ്യപ്പെട്ട് അൻവർ നൽകിയ കത്ത് ഡി എം കെ നേതൃത്വത്തിന് കൈമാറിയിരുന്നുവെന്നും മുരുകൻ പറയുന്നുണ്ട്. എന്നാൽ D M K N R I വിഭാഗം സെക്രട്ടറിയും രാജ്യസഭ എം പിയുമായ പുതുകൈ അബ്ദുള്ളയുമായി പി വി അൻവർ നടത്തിയ കൂടിക്കാഴ്ചയിൽ രാഷ്ട്രീയം ചർച്ച ചെയ്തില്ലെന്നാണ് ഇപ്പോഴത്തെ വിശദീകരണം. അൻവറും താനും വളരെ കാലമായി അടുത്ത സുഹൃത്തുക്കളാണെന്നും തങ്ങൾ തമ്മിലുള്ള കൂടിക്കാഴ്ച സൗഹൃദപരമായിരുന്നു എന്നും പുതുകൈ അബ്ദുള്ള വിശദീകരിക്കുന്നു. എനിക്ക് കഴിഞ്ഞ പതിനഞ്ച് വർഷമായി പി വി അൻവറിനെ അറിയാം. അദ്ദേഹം എപ്പോഴെങ്കിലും ചെന്നൈ സന്ദർശിക്കുമ്പോൾ ഞങ്ങൾ കണ്ടുമുട്ടുക പതിവാണ്. അൻവർ സ്വന്തം പാർട്ടി തുടങ്ങുകയാണെന്നും എന്നാൽ ഡി എം കെയിൽ ചേരുന്നതിനെക്കുറിച്ച് ചർച്ചകൾ ഒന്നും തന്നെ നടന്നിട്ടില്ല എന്നുമാണ് അദ്ദേഹം ന്യൂസ് മിനിറ്റിനോട് പ്രതികരിച്ചത്. പി വി അൻവറിൻ്റെ പുതിയ പാർട്ടിയുടെ പേര് പ്രഖ്യാപിച്ചിരുന്നു. ഡെമോക്രാറ്റിക് മൂവ്മെൻറ്റ് ഓഫ് കേരള എന്നാണ് അദ്ദേഹത്തിൻ്റെ പുതിയ പാർട്ടിയുടെ പേര്. അതിൻ്റെ ചുരുക്കപ്പേരും ഡി എം കെ എന്ന് തന്നെയാണ്. തമിഴ്നാട്ടിലെ ഡി എം കെ മുന്നിൽ കണ്ടിട്ടാണോ അൻവർ ഇങ്ങനെയൊരു പേരിട്ടത് എന്നത് വ്യക്തമല്ല. എന്തായാലും ഒറിജിനൽ ഡി എം കെ കേരളത്തിലെ പുതിയ ഡി എം കെ തൽക്കാലം അങ്ങോട്ട് അടുപ്പിക്കില്ല എന്നാണ് ഇപ്പോഴത്തെ റിപ്പോർട്ടുകൾ നൽകുന്ന സൂചനകൾ. ഡി എം കെയിലൂടെ ഇന്ത്യ മുന്നണിയുടെ ഭാഗമാവുകയാണ് അൻവറിൻ്റെ ലക്ഷ്യമെന്നാണ് അറിയുന്നത്. എന്നാൽ ഇന്ത്യ മുന്നണിയുടെ രൂപീകരണം മുതൽ അതിൽ ഉറച്ചു നിൽക്കുന്ന സി പി എം പോലുള്ള ഒരു പാർട്ടിയെ പിണക്കിയിട്ട് അൻവറിൻ്റെ പുതുതായി രൂപീകരിച്ച കൊച്ചു പാർട്ടിയെ ഇന്ത്യ സഖ്യം എന്തായാലും സ്വീകരിക്കാൻ പോകുന്നില്ല. തമിഴ്നാട്ടിലെ ഡി എം കെ വഴി മാത്രമേ അൻവറിന് ഇന്ത്യ സഖ്യത്തിലേക്ക് എത്താനും കഴിയുമായിരുന്നുള്ളൂ. എന്നാൽ ആ നീക്കത്തിനാണ് ഇപ്പോൾ തടസ്സം നേരിട്ടിരിക്കുന്നത്. നിലമ്പൂരിലെ ശക്തിപ്രകടനത്തിന് ശേഷമുള്ള P V Anvar M L എയുടെ രണ്ടാമത്തെ പൊതുസമ്മേളനം ഇന്ന് വൈകിട്ട് മഞ്ചേരിയിൽ നടക്കുകയാണ്. വൈകിട്ട് അഞ്ച് മണിക്ക് മഞ്ചേരിയിലെ ബൈപ്പാസ് റോഡിന് സമീപമാണ് പൊതുസമ്മേളനം. ഒരു ലക്ഷം ആളുകളെ സമ്മേളനത്തിൽ പങ്കെടുപ്പിക്കുമെന്നാണ് പി വി അൻവർ അവകാശപ്പെടുന്നത്.